പഴയങ്ങാടിയിൽ നടത്തിയ ഗതാഗത പരിഷ്കാരം വ്യാപാരികളെ സംബന്ധിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ എത്രത്തോളം ഈ പരിഷ്കാരങ്ങൾ എത്രത്തോളം ഫലവത്തായോ, അല്ലെങ്കിൽ ഇത് അതിന്റെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയോ, എന്താണ് അതിന്റെ? പഴയങ്ങാടിയിൽ നടത്തിയ ഗതാഗത പരിഷ്കാരം വ്യാപാരികളെ സംബന്ധിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ എത്രത്തോളം ഈ പരിഷ്കാരങ്ങൾ എത്രത്തോളം ഫലവത്തായോ, അല്ലെങ്കിൽ ഇത് അതിന്റെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയോ, എന്താണ് അതിന്റെ കുറിച്ചിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന നിലയിൽ പറയാനുള്ളത്?
ആ, പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടി സതുദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ എം എൽ എ അതിന് മുൻകെട്ട് മുന്നിട്ടിറങ്ങുകയും അതിനുവേണ്ടി ഒരു യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പൂർണ്ണമായ സഹകരണം വ്യാപാരിയുടെ വ്യാപാരി സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ആ യോഗത്തിൽ പങ്കെടുക്കുകയും നമ്മുടെ പ്രെമിസസിൽ വെച്ച് തന്നെയാണ് ആ യോഗം നടത്തിയത്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തത്. അന്നത്തെ യോഗത്തിൽ ദീർഘമായ ചർച്ചകൾക്ക് ശേഷം ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയുണ്ടായി. അത് എന്താണെന്ന് നിങ്ങൾ മാധ്യമത്തിൽ, ചാനലുകളിലും പത്രങ്ങളിലൊക്കെ വളരെ വ്യക്തമായി വന്നതാണ്. ആ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ തീരുമാനങ്ങൾ ഒന്നുപോലും കൃത്യമായി ഇവിടെ ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. ഓരോന്നായിട്ട് നമുക്ക് വിശദീകരിക്കാം. ആദ്യത്തേത് ഡിവൈഡർ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അന്നത്തെ യോഗത്തിലെടുത്ത തീരുമാനം ഡിവൈഡർ സ്ഥാ ഇരുവരം സർക്കിൾ മുതൽ താഴോട്ട് ഡിവൈഡർ സ്ഥാപിക്കുമ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നിടത്തും ഇറങ്ങുന്നിടത്തും ഓപ്പണിങ് ഉണ്ടാവുന്നതല്ല. കണ്ണൂരിൽ നിന്നും മാട്ടൂരിൽ നിന്നും വരുന്ന ബസ്സുകൾ നേരെ എരുവരത്തെ സർക്കിളിൽ പോയി തിരിച്ച് വന്ന് ബസ് സ്റ്റാൻഡിലേക്ക് കയറണം. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്നും പയ്യന്നൂരിലേക്കും തളിപ്പറമ്പിലേക്കും പുറപ്പെടുന്ന ബസ്സുകൾ പഴയ പഞ്ചായത്തിനടുത്തുള്ള ആ വിളക്കുകാലിൻ്റെ അവിടെ വെച്ച് തിരിച്ച് യു ടേൺ എടുത്ത് തിരിച്ച് അങ്ങോട്ടേക്ക് പോകണം. ഇതായിരുന്നു തീരുമാനം. ഈ തീരുമാനം ഓട്ടോറിക്ഷകൾക്കും മറ്റ് വാഹനങ്ങൾക്കും കൂടി ബാധകമാണ്. പക്ഷേ ഡിവൈഡർ സ്ഥാപിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ ഈ തീരുമാനം അട്ടിമറിക്കപ്പെട്ടു. തീരുമാനത്തിന് വിപരീതമായി ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾക്ക് കയറാനും ഇറങ്ങാനുമുള്ള ഓപ്പണിങ് സൃഷ്ടിച്ചു. അതോടൊപ്പം തന്നെ ബസ്സുകാരുടെ പരാതികൾ ഒഴിവായി കിട്ടി. കൂടെ തന്നെ ഓട്ടോറിക്ഷക്കാരും അതിലൂടെ തിരിച്ചിട്ട് സ്റ്റാൻഡിലേക്കും ഇതിലേക്കൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അവരുടെ പരാതിയും ഒഴിവായി കിട്ടി. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പെട്ടിക്കടകൾ എല്ലാം നീക്കം ചെയ്യണം എന്നത് ഒരു തീരുമാനമാണ്.
ഇപ്പോഴും എരിപുരത്തേക്കുള്ള കയറ്റത്തിൽ ആ ശ്മശാനത്തിൻ്റെ അടുത്തുള്ള രണ്ട് പെട്ടിക്കടകൾ തകൃതിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വാഹനങ്ങൾ നിർത്തി ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ ആ ഗതാഗത കുരുക്കിനെ എങ്ങനെ ബാധിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മൂന്നാമത്തെ ഒരു കാര്യം, സ്ഥിരമായി വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കണ്ണൂരിലേക്കും മറ്റും ജോലിക്ക് പോകുന്ന ആളുകളുടെ വാഹനങ്ങൾ ചാർജ് ചെയ്യണം, അതിന് പോലീസിനെ അറിയിക്കണം എന്നതാണ് ഒരു തീരുമാനം. അതോടൊപ്പം തന്നെ വ്യാപാരികളിലേക്ക് വ്യാപാരികൾക്ക് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് ഒരു നിശ്ചിത സമയം അവിടെ നിർത്തി കടയിൽ നിന്ന് സാധനം വാങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഇതായിരുന്നു മറ്റൊരു തീരുമാനം. ഇതിൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് നിർത്താനുള്ള സൗകര്യം പോലീസ് അനുവദിച്ചു കൊടുക്കുന്നില്ല. ഇതോടൊപ്പം എടുത്ത മറ്റൊരു തീരുമാനം പ്രധാന കവലകളിൽ പോലീസിനെ വിന്യസിക്കണമെന്നാണ്. ഇന്ന് വരെ ഈ ആവശ്യത്തിന് ഒരു പോലീസിനെയും വിന്യസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാഹനത്തിൽ ഇറങ്ങിയിട്ട് റോഡിലൂടെ പോകുമ്പോൾ റോഡിൻ്റെ വശങ്ങളിൽ എവിടെയെങ്കിലും കാറ് പാർക്ക് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ വാഹനത്തിൽ നിന്ന് തന്നെ ഫോണെടുത്ത് ഫോട്ടോ എടുത്ത് ആ വാഹനത്തിൻ്റെ പേരിൽ ചാർജ് ഷീറ്റ് ഉണ്ടാക്കുകയാണ്, ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവര് അവരുടെ ജോലി ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്നു. പക്ഷേ ഈ വാഹനം എപ്പോഴാണ് അവിടെ വെച്ചത്, എന്താവശ്യത്തിനാണ് വെച്ചത് എന്ന് പരിശോധിക്കാൻ പോലീസ് സ്ഥലത്തില്ല. അപ്പോൾ അവിടെയും ആ തീരുമാനം ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വ്യാപാര ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആളെ കയറ്റി കഴിഞ്ഞാൽ വഴിയിൽ വെച്ച് റോഡിൽ വെച്ച് ആളുകളെ കയറ്റാൻ പാടില്ല എന്ന ഒരു തീരുമാനമെടുത്തിരുന്നു. അതിപ്പോൾ നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ്സുകളൊക്കെ റോഡിൽ ആളെ കണ്ടു കഴിഞ്ഞാൽ നിർത്തിയിട്ട് ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. മറ്റൊരു തീരുമാനം, പയ്യന്നൂര് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കയറ്റം കയറുന്നത് ഉച്ചിൻ്റെ വേഗതയിലാണ്, വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നിൽ ഒരുപാട് വാഹനങ്ങൾ കാത്തിരിക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് അത് അവരിൽ നിന്ന് പറഞ്ഞിട്ട് മാറ്റം വരുത്തിക്കണം എന്ന ഒരു തീരുമാനമുണ്ട്. പക്ഷേ അതും ഇപ്പോൾ അതുപോലെ തന്നെ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ യോഗത്തിലെടുത്ത ഒരു തീരുമാനവും ഇന്ന് വരെ നടന്നിട്ടില്ല.
അപ്പോൾ ആ സ്ഥാ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വ്യാപാരികളെ മാത്രം ഉപദ്രവിക്കുന്ന വിധത്തിൽ വ്യാപാര സ്ഥാപനത്തിന് മുമ്പിൽ ഒരു വണ്ടി വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി അതിനെ ചാർജ് ചെയ്ത് അവർക്ക് ഫൈൻ ഈടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഭയപ്പെട്ട് അങ്ങാടിയിലേക്ക് വാഹനം കൊണ്ട് വരുന്നില്ല. പഴയങ്ങാടിയിലേക്ക് പോകണമെങ്കിൽ അഞ്ഞൂറ് റുപ്യ പോക്കറ്റിൽ കരുതണം എന്ന ഒരു ഖ്യാതി പുറം നാടുകളിൽ, നമുക്ക് ചുറ്റുവട്ടമുള്ള നാടുകളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ പഴയങ്ങാടിയിലേക്ക് വരുന്നില്ല. ഈ പഴയങ്ങാടി റോഡിൽ വാഹനങ്ങളെ കാണാത്ത കാറുകൾ കാണുന്നത് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, ദൂരദേശങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ മാത്രമാണ്. നാട്ടുകാരുടെ വാഹനങ്ങളൊന്നും ആ ഇതിലില്ല. അപ്പം എന്തുകൊണ്ടായിരിക്കും അത്? ചിലപ്പോൾ പാർക്കിങ്ങിൽ കൊണ്ടുവെക്കുന്നതായിരിക്കും എന്ന് കരുതി ഞാൻ തന്നെ ഇടപെട്ട് പാർക്കിങ്ങിൻ്റെ നടത്തുന്നവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഇവിടെ കാറുകൾ കൂടുതൽ പാർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുമില്ല, പണ്ട് വെക്കുന്ന ആ കാറുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പഴയങ്ങാടിയിലേക്ക് വാഹനവുമായിട്ട് ആളുകൾ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാം കൊണ്ട് നോക്കുമ്പോൾ ഈ ഒരു മാറ്റം കൊണ്ട്, ഈ ഒരു നിയന്ത്രണം കൊണ്ട് വ്യാപാരികൾ മാത്രമാണ് കഷ്ടത അനുഭവിക്കുന്നത്. അവരുടെ കച്ചവടം ഇരുപത്തഞ്ച് ശതമാനത്തോളം കുറ ഇരുപത്തഞ്ച് ശതമാനമായി ചുരുങ്ങിയിരിക്കും ഇരിക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് ഇപ്പം ഈ ഓണത്തിൻ്റെ വിപണിയൊക്കെ സജീവമാകേണ്ട അവസ്ഥയിൽ അവിടെ വിറ്റഴിക്കാൻ വേണ്ടി ബാങ്കിൽ നിന്നൊക്കെ ലോണെടുത്ത് സാധനങ്ങൾ ഓർഡർ ചെയ്ത് ഇറക്കുമതി ചെയ്ത് അതും കൊണ്ടിരിക്കുന്ന വ്യാപാരികളുടെ വയറ്റത്തടിക്കുന്ന ഒരു നിയന്ത്രണമായിപ്പോയി ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിപാടിയുമായി സഹകരിക്കാൻ വ്യാപാരികൾക്ക് വളരെ പ്രയാസമുണ്ട്. ഈ ഒരു കാര്യങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ നേരത്തെ തീരുമാനിച്ചതുപോലെ നടത്തണം. അല്ലാതെ അതിൽ വെള്ളം ചേർത്ത് ചിലരുടെ ഗുണത്തിന് വേണ്ടിയിട്ട് മാത്രം മാറ്റങ്ങൾ വരുത്തി വ്യാപാരികളെ ശിക്ഷിക്കുന്ന, ഒരു വിഭാഗം ആൾക്കാരെ ശിക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയുമായിട്ട് സഹകരിക്കാൻ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലും സാധിക്കില്ല എന്നതാണ് വസ്തുത.